2024-25 അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട്. മാന്യരെ, തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രൈമറി വിദ്യാലയമായ തലപ്പുഴ ഗവൺമെൻറ് യുപി സ്കൂൾ 7 പതിറ്റാണ്ടിലേറെയായി ഈ പ്രദേശത്തെ കുരുന്നുകൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകുന്നു. 71-ാം വാർഷികാഘോഷത്തിൻ്റെ ഈ മഹനീയ നിമിഷങ്ങളിൽ ഈ അധ്യയന വർഷം നമ്മുടെ വിദ്യാലയം ആർജിച്ച അക്കാദമികവും ഭൗതികവുമായ നേട്ടങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ജൂൺ 3-ന് നടന്ന പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തോടെയാണ് ഈ അക്കാദമിക വർഷത്തിന് തുടക്കം കുറിക്കപ്പെട്ടത്. 1 മുതൽ 7 വരെ ക്ലാസ്സുകളിലായി 683 വിദ്യാർത്ഥികളും പ്രീ പ്രൈമറി സെക്ഷനിൽ 85 വിദ്യാർത്ഥികളും ഇവിടെ അധ്യയനം നടത്തുന്നു. പ്രധാന അധ്യാപകനടക്കം 40 അധ്യാപകരും ഒരു ഓഫീസ് അസിസ്റ്റന്റും മൂന്ന് പാചക തൊഴിലാളികളും രണ്ട് ശുചീകരണ തൊഴിലാളികളും ഈ വിദ്യാലയത്തിൽ സേവനം ചെയ്യുന്നു. അക്കാദമിക തലം: എൽപി, യുപി വിഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിൽ മികവുറ്റ അക്കാദമിക അന്തരീക്ഷമാണുള്ളത്. ഇക്കഴിഞ്ഞ എൽഎസ്എസ് പരീക്ഷയിൽ ഫെമിദ ഷെറിൻ, ഫാത്തിമ സഹ്റ, റാനിയ മെഹറിൻ കെ, ആഹിൽ എം കെ, റിഫാന ഷെറിൻ സി, റസ്മിയ നസ്രിൻ, ഹാഫി മുഹ്സിൻ, ഫാത്തിമ നഹ്ല കെ എന്നീ എട്ട് വിദ്യാർത്ഥികളും യുഎസ്എസ് പരീക്ഷയിൽ സായി കൃഷ്ണ എ പി എന്ന വിദ്യാർത്ഥിയും വിജയിച്ചുവെന്നത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ അക്കാദമിക മികവുകൾക്കുള്ള സാക്ഷ്യപത്രമാണ്. എട്ട് കുട്ടികൾക്ക് എൽഎസ്എസ് സ്കോളർഷിപ്പ് ലഭിക്കുക എന്നത് നമ്മുടെ ജില്ലയിൽ തന്നെ അപൂർവമായ നേട്ടമാണ്. ഈ നേട്ടം കൈവരിച്ച കുട്ടികളെയും അവരെ ഒരുക്കിയ അധ്യാപകരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. കെപിഎസ്ടി എന്ന അധ്യാപക സംഘടന നടത്തിയ സ്വദേശ് മെഗാ ക്വിസിൽ ഏഴാം ക്ലാസ്സിലെ ദേവാനന്ദ് പി പി വയനാട് ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്തു. അൽ മാഹിർ സ്കോളർഷിപ്പ് പരീക്ഷയിലും അലിഫ് ടാലന്റ് ടെസ്റ്റിലും നമ്മുടെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് ഈ അധ്യയന വർഷം കാഴ്ചവെച്ചത്. മേളകൾ: വിദ്യാലയത്തിൽ കലാകായിക പ്രവൃത്തി പരിചയ മേളകൾ സംഘടിപ്പിച്ചു. സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ എൽപി വിഭാഗം ഗണിതശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും യുപി വിഭാഗം സാമൂഹ്യശാസ്ത്രമേളയിൽ രണ്ടാം സ്ഥാനവും നമ്മുടെ കുട്ടികൾ കരസ്ഥമാക്കി. സബ് ജില്ലാ അറബിക് കലോത്സവത്തിൽ എൽപി വിഭാഗം ചാമ്പ്യൻഷിപ്പും യുപി വിഭാഗം രണ്ടാം സ്ഥാനവും നമുക്ക് നേടാൻ കഴിഞ്ഞു. ജനറൽ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ സർക്കാർ പ്രൈമറി വിദ്യാലയവും നമ്മുടേതാണ് എന്നതും അഭിമാനാർഹമാണ്. സബ് ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത നിരവധി കുട്ടികൾ മികച്ച സ്ഥാനങ്ങളും ഗ്രേഡുകളും കരസ്ഥമാക്കി. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബി ഗാനത്തിന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഉറുദു പദ്യം ചൊല്ലലിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടിയ അൽഫ ഫാത്തിമയും നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകനായ നൌഷാദ് മാസ്റ്റർ രചിച്ച കവിത ആലപിച്ച് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ റാനിയ മെഹറിനും അറബിക് സംഘഗാനത്തിന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ നമ്മുടെ കുട്ടികളും മേളയുടെ താരങ്ങളായി മാറി. വിദ്യാരംഗം ജില്ലാതല സർഗോത്സവത്തിൽ നമ്മുടെ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് ശിവനന്ദ പി, തൻഹ നസ്രിൻ എന്നീ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കായികാധ്യാപകന്റെ സേവനം ലഭ്യമല്ലാത്തതിനാൽ ആവശ്യമായ പരിശീലനങ്ങൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും സബ് ജില്ലാതല കായികമേളയിൽ എല്ലാ ഇനങ്ങളിലും നമ്മുടെ കുട്ടികൾ പങ്കെടുത്തു. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായി ഭിന്നശേഷി കായികമേളയിൽ സംസ്ഥാന തലത്തിൽ ആറാം ക്ലാസ്സിലെ മിൻഹ ഫാത്തിമ പങ്കെടുത്തതും ഈ വർഷത്തെ ശ്രദ്ധേയമായ ഒരു നേട്ടമാണ്. ഇംഗ്ലീഷ് മീഡിയം സിലബസിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ 85 കുഞ്ഞുങ്ങളും മൂന്ന് അധ്യാപികമാരും ഒരു ആയയുമുണ്ട്. ആദ്യമായി ഈ അധ്യയന വർഷം നമുക്ക് പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിക്കാൻ സാധിച്ചു. കുഞ്ഞുങ്ങളുടെ സർഗശേഷികൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇത് സഹായകമായി. ഹെവൻലി പബ്ലിക്കേഷൻസ് നടത്തിയ സ്കോളർഷിപ്പ് പരീക്ഷയിൽ എൽകെജി വിഭാഗത്തിൽ 13 കുഞ്ഞുങ്ങൾ എ+ ഗ്രേഡും 14 പേർ എ ഗ്രേഡും യുകെജി വിഭാഗത്തിൽ 14 പേർ എ+ ഗ്രേഡും 13 പേർ എ ഗ്രേഡും നേടി. നമ്മുടെ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ദിനാചരണങ്ങൾ നടത്തുകയും കുട്ടികൾക്ക് മത്സരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത, സേവന മനോഭാവവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം, സഹവാസ ക്യാമ്പുകൾ, അവബോധ ക്ലാസുകൾ, ശില്പശാലകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു. തനത് പ്രവർത്തനങ്ങൾ: അക്ഷരജ്യോതി, പഠന പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനം, എൽഎസ്എസ്, യുഎസ്എസ് പ്രത്യേക പരിശീലനം, എസ്ടി വിഭാഗം കുട്ടികളെ ദത്തെടുക്കൽ തുടങ്ങിയ തനത് പ്രവർത്തനങ്ങളാണ് ഈ അധ്യയന വർഷം നമ്മൾ ഏറ്റെടുത്തത്. നമ്മുടെ കുട്ടികളുടെ പഠന പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിന് അക്ഷരജ്യോതി പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമായി. ഭൗതിക നേട്ടങ്ങൾ: പിടിഎ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ധാരാളം നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ചുങ്കം സെക്ഷനിൽ CCTV camera, sound system, സംരക്ഷണ വേലി, മുറ്റത്ത് ഇന്റർലോക്ക് നടപ്പാത, ക്ലാസ് റൂം റാക്കുകളും ബുക്ക് ഷെൽഫുകളും തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഈ അധ്യയന വർഷം ചുങ്കം സെക്ഷനിൽ ഒരു ടോയ്ലറ്റ് ബ്ലോക്കിനും പഴയ കെട്ടിടത്തിലെ ക്ലാസ് മുറികൾക്ക് ടൈൽ ഇടുന്നതിനും ഫണ്ട് അനുവദിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. പിടിഎ കമ്മിറ്റി: മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സേവന സന്നദ്ധരായ പിടിഎ നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി വരുന്നു. ശ്രീ ജാഫർ തലപ്പുഴ പ്രസിഡന്റായും ശ്രീ രാജൻ വൈദ്യർ എസ്എംസി ചെയർമാനായും ശ്രീമതി ഷബാന ജാസ്മിൻ എംപിടിഎ പ്രസിഡന്റായും സേവനമനുഷ്ഠിക്കുന്നു.
എല്ലാ മാസവും യോഗങ്ങൾ ചേർന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും സ്കൂൾ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നു. LSS, USS വിജയികൾ, SSLC, +2 ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ PTAയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. LP, UP വിഭാഗം രക്ഷിതാക്കളുടെ പ്രത്യേകം യോഗം ചേരുകയും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെയും മൊബൈൽ അഡിക്ഷനെയും കുറിച്ച് മാനന്തവാടി ജനമൈത്രി എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ ബാബുരാജ് ബോധവൽക്കരണം നൽകുകയും ചെയ്തു. ST വിഭാഗം രക്ഷിതാക്കളുടെ പ്രത്യേക യോഗത്തിൽ സോഷ്യൽ ആക്ടിവിസ്റ്റ് ശ്രീ മണിക്കുട്ടൻ പണിയൻ സംബന്ധിച്ചു. PTA കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ശുചീകരണ തൊഴിലാളികളെ നിയമിക്കുകയും തലപ്പുഴ, ചുങ്കം സെക്ഷനുകളിലെ ടോയ്ലറ്റുകളും മറ്റും നിത്യവും ശുചിയാക്കുകയും ചെയ്തു വരുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം രക്ഷിതാക്കളുടെ സഹകരണം ലഭിക്കുന്നത് എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. 1955-ൽ ഒരു ഏകാധ്യാപക വിദ്യാലയമായി ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് തലപ്പുഴ, ചുങ്കം ക്യാമ്പസുകളിലായി 30-ലധികം ക്ലാസ് മുറികളിൽ പ്രവർത്തിക്കുന്നു. UP വിഭാഗം ചുങ്കത്തേക്ക് മാറിയത് രണ്ട് വിഭാഗങ്ങളിലെയും അക്കാദമിക പ്രവർത്തനങ്ങൾക്കും പഠന മികവിനും സൗകര്യമായി. പ്രത്യേകം കമ്പ്യൂട്ടർ ലാബുകളും ലൈബ്രറികളും വായനാമുറികളും ഇരു സെക്ഷനുകളിലും ലഭ്യമായത് കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കി. അക്കാദമികവും ഭൗതികവുമായ വികസനത്തിന് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന PTA, MPTA, SMC കമ്മിറ്റികൾക്കും അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന അധ്യാപക സമൂഹത്തിനും എല്ലാവിധ പിന്തുണയും സഹകരണവും നൽകി വരുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും വിവിധ പദ്ധതികളിലൂടെ വിദ്യാലയത്തിന്റെ വികസനത്തിന് പിന്തുണയേകുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ട് സാദരം സമർപ്പിക്കുന്നു.